ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആട് വളർത്തലിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഒന്നാമതായിട്ട് നമ്മൾ ആടുകൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ദിവസവും രാവിലെ പോയി നോക്കുമ്പോൾ എന്തെങ്കിലും മാറ്റമുണ്ടോ അസുഖമുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ തന്നെ ഒരു സുഹൃത്തിൻ്റെ ഒരാടിന്, അതിന് കുഞ്ഞിനാണ് കേട്ടോ, കുട്ടിക്ക് വയറിളക്കം വന്നിട്ട് അത് പോയി. പക്ഷേ വയറിളക്കം ഉണ്ടോയെന്ന് അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ രണ്ട് ദിവസം ഭയങ്കര മഴയും പുറത്തിറക്കാനും പറ്റിയില്ല. അപ്പം അതുകൊണ്ട് വയറിളക്കം വന്നാൽ അവർ കണ്ടില്ല. പക്ഷെ അത് കിടന്ന സമയത്ത് അതിന് അപ്പോഴാണ് അവർ ഏതാടിനാ നോക്കുമ്പോൾ അതിനാണ് വയറിളക്കം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താ, നമ്മുടെ അപ്പൂസ് അപ്പൂസിന് മൂന്ന് മാസമായിട്ടോ. നമ്മുടെ പൊന്നുവിൻ്റെ കുട്ടികളിൽ ഒരു കുട്ടിയാണിത്. ഇവൾക്ക് വയറിളക്കം ഉണ്ടായിപ്പോൾ ഞാൻ മരുന്ന് കൊടുത്തിട്ട് ഇങ്ങനെ മാറി വരുന്നേ ഉള്ളൂ. ഇന്നൊക്കെ കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. ഇന്നലെ നല്ലോണം ലൂസ് പച്ചവെള്ളം പോലെ അങ്ങനെ നടക്കണോടെ പോവുമായിരുന്നു. അപ്പം ഇന്ന് ചെറിയ മാറ്റമുണ്ട്. അപ്പോൾ നമ്മുടെ മുത്തു ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മാളുവിൻ്റെ മാളുവിനെ കൊടുത്തു കേട്ടോ. നമ്മുടെ മാളുവിനെ നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് വാങ്ങിച്ചിട്ട് പോയിട്ടുള്ളത്. മാളുവിനെ അവളെ കുട്ടികളെയും കൊടുത്തു. കണ്ടോ ബാക്കൊക്കെ കണ്ടോ ഭയങ്കരമായിട്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അറിയില്ല കേട്ടോ, ഇവൾക്ക് നല്ലോണം ലൂസ് മോഷൻ ഉണ്ട്. പക്ഷേ ഇവളെ മേല് കൂടുതലായിട്ടില്ല. ചില സമയത്ത് ആടുകൾക്ക് വെള്ളം പോലെ പോകുമ്പോൾ നല്ലോണം മേല് പറ്റി പിടിച്ച് നമുക്കത് അറിയാൻ പറ്റും. പക്ഷേ ചിലപ്പോൾ നമുക്കത് അറിയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആടുകൾ നഷ്ടപ്പെട്ടു പോകും. എന്താണ് സംഭവം നമ്മളറിയില്ല. അതിനുള്ള മരുന്ന് കൊടുത്താലല്ലേ മാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വയറിളക്കം, ദഹനക്കേട്, ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക തന്നെ വേണം. പെട്ടെന്ന് തന്നെ മരുന്ന് കൊടുത്താൽ മാറിക്കിട്ടും, അതല്ലെങ്കിൽ കിടന്നു പോവും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാന്ന് വെച്ചാൽ പലരും അത് ശ്രദ്ധിക്കില്ല. പിന്നെ പ്രത്യേകിച്ച് മഴയൊക്കെയുള്ള സമയത്ത് പുറത്തിറക്കാനും പറ്റില്ല. അപ്പോൾ നമ്മളത് കാണില്ല. പിന്നെ ഇപ്പോൾ ഇടയുള്ള കൂടാവുമ്പോൾ എല്ലാ കാഷ്ടമൊക്കെ താഴോട്ട് പോകും. നമ്മൾ ലൂസ് മോഷൻ ഉണ്ട് നമ്മൾ അറിയേയില്ല. അപ്പോൾ ചെറുതായിട്ടൊരു വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങളത് ശ്രദ്ധിച്ച്, കൂട്ടിലൊക്കെ ഉണ്ടാവും ലൂസ് മോഷനായിട്ട് പോയ ചെറിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ ശ്രദ്ധിക്കുക, അതിനുള്ള മരുന്ന് കൊടുക്കുക. ഇപ്പോൾ ഉച്ച സമയം കേട്ടോ. നമ്മുടെ പൊന്നുവാണിത്. പൊന്നും അവളെ രണ്ട് കുട്ടികളും മാത്രമേ ഉള്ളൂ ഇപ്പോൾ നമ്മുടെ അടുത്ത്. മാളുവിനെയും കുട്ടികളെയും നമ്മൾ കൊടുത്തു കേട്ടോ. നമ്മൾ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ തന്നെ. അപ്പോൾ ഒരുപാട് പേര് വിളിച്ചു, ഒരുപാട് പേര് ദൂരത്തു നിന്നും വിളിച്ചു. അങ്ങനെ നമ്മുടെ അടുത്തുള്ള ഒരു കൂട്ടരെ തന്നെയാണ് അവളെ കൊണ്ടുപോയത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ഇവർക്കിപ്പോൾ മൂന്ന് മാസം ആയിട്ടുണ്ട് കേട്ടോ. മൂന്ന് മാസം ഇങ്ങ് തികഞ്ഞേ ഉള്ളൂ. ഇപ്പോൾ ഇവൾ കണ്ടില്ലേ മെലിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലോണം ലൂസ് മോഷനായിട്ട് പോയി. അപ്പം നല്ലോണം മെലിഞ്ഞ് നീണ്ടും കൊണ്ടായിട്ടുണ്ട് അവ അവൾ. കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. പിന്നെ അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. ദഹനക്കേടുണ്ട്, വയറ് വീർക്കുന്നുണ്ട്, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ റൂമൻ എഫ് എസ് പൗഡർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മെഡിക്കൽ ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കട്ടെ. ഇതാണ് ഇവളുടെ പരിപാടി. എന്ത് കവറാണേലും ചാക്ക കണ്ടില്ലേ, ഇവൾക്ക് വയറിളക്കം വരുന്ന വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ കാണില്ല കേട്ടോ. ചില സമയത്ത് നമ്മളിത് കാണാതെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വായി പെട്ട് കാണും. കണ്ടോ, അത് കണ്ടോ കണ്ടോ ഇത് പിച്ചിയെടുത്തു. അപ്പോൾ ഇത് ഞാൻ കണ്ടില്ലെങ്കിൽ ഇവരിത് കഴിക്കും. അപ്പോൾ ഇങ്ങനെ ഇത് ഇതായിട്ടുള്ള ആട്ടിൻകുട്ടികളൊന്നല്ല കേട്ടോ, ഇത് ശീലമായി വരുന്നൊന്നല്ല. അവർ അവർ ചെറുതാവുമ്പോൾ അവരുടെ കണ്ണിൽ കണ്ടതെല്ലാം എടുത്തങ്ങ് കഴിക്കും. അങ്ങനെ ശീലമായി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാളുവിൻ്റെ കുട്ടികളിലും ഒരു കുട്ടി പെട്ടെന്ന് ഈ തിണ്ടി കയറുകയും ചെയ്യും, എന്താ കിട്ടിയെന്ന് വെച്ചാൽ എടുത്ത് കഴിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ കണ്ടോ കണ്ടോ ആ ചാക്കിലോട്ട് പോകുന്ന കണ്ടോ, ഇതാണ് പരിപാടി കേട്ടോ. ഒരു കവറോ പേപ്പറോ എന്ന് ഞാനങ്ങനെ പിന്നാലെ ഉണ്ടാവാറുണ്ട്. ഞാൻ അവരെ ഒറ്റയ്ക്ക് അങ്ങനെ എപ്പോഴും വിടാറില്ല. അപ്പം അങ്ങനെയൊക്കെ വയറിളക്കം വന്ന് എന്തെങ്കിലും അകത്ത് പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അവൾ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇന്ന് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇന്നലെ ഞാൻ മരുന്ന് വാങ്ങിച്ച് കൊടുത്തു. പിന്നെ അന്ന് ഒരു പ്രാവശ്യം ഉണ്ടായപ്പോൾ നമ്മളെ വെറ്റിനറിയിൽ നിന്ന് കിട്ടിയ മരുന്ന് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തിട്ട് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇന്നലെ വാങ്ങിച്ചു മരുന്ന്. അപ്പോൾ അതുകൊണ്ട് മാറി മാറ്റം ഉണ്ടായില്ല. ചെറിയൊരു മാറ്റം ഉണ്ടായിച്ചെങ്കിലും വീണ്ടും പെട്ടെന്ന് വൈകുന്നേരത്തേക്ക് നല്ലോണം ലൂസായി. രാവിലെ ടൈറ്റായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നോക്കുമ്പോൾ കുഴപ്പമില്ല. ഇന്നലെ ഞാൻ വേറെ ഒരു ടാബ്ലറ്റാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, അങ്ങനെ കുറവായിട്ടുണ്ട്. ഇനി അങ്ങനെ മാറ്റിയെടുക്കണം. അപ്പം അങ്ങനെ ലൂസ് മോഷനൊക്കെ ഉണ്ട്, ദഹനക്കേടുണ്ട്, അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കൂടുതൽ ഫുഡ് കൊടുക്കരുത് കേട്ടോ. എന്നുവെച്ചാൽ കുറച്ചൊന്ന് മെലിഞ്ഞു പോയാലും കുഴപ്പമില്ല. കൂടുതൽ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ ദഹനക്കേടാണെങ്കിലും കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഹെൽത്തായിട്ടില്ല. അപ്പോൾ കുഞ്ഞുങ്ങളാണെങ്കിൽ പാൽ കുടിപ്പിക്കുക. അപ്പോൾ ഞാനൊരു സ്വല്പം പാല് കറക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അവൾക്ക് ആ ലൂസ് മോഷൻ ആയപ്പോൾ പിന്നെ ഞാൻ പാല് കറക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള തീറ്റ കുറവായി കൊടുക്കൽ. എന്ന് വെച്ചാൽ വീണ്ടും കൂടുതൽ നമ്മൾ പച്ചപ്പുല്ലും ഇതും കൊടുത്തു കഴിഞ്ഞാൽ കൂടുതലായി പോകും. അപ്പോൾ എന്ത് ചെയ്യുക, ഒന്ന് കുറവാക്കുക. അപ്പോൾ അതിന് പകരം ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കൊടുക്കുക. അപ്പോൾ പാല് ഞാൻ കറക്കാറില്ല, അവർ ആ പാൽ കുടിക്കട്ടെ, അപ്പോൾ അതിൻ്റെ ആ ഒരു ആരോഗ്യം ഉണ്ടാകും. അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഒ ആർ എസിൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ട് അത് കലക്കി കൊടുക്കുക കേട്ടോ. എന്ന് വെച്ചാൽ അവർക്ക് വൈറ്റമിൻസും മറ്റും കുറവായി പോയാൽ പെട്ടെന്ന് കിടന്നു പോകും. അപ്പോൾ അത് നിങ്ങൾ ദഹനക്കേടുള്ള ആടുകൾക്ക് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ദഹനക്കേടാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇഞ്ചിയുടെ കഷ്ണം കുത്തി ചതച്ച് നല്ലോണം അതിൻ്റെ നീരെടുക്കുക. അത് അരച്ചാലും കുഴപ്പമില്ല. അരച്ചിട്ട് ആ നീരിൽ സോഡാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ കൊടുക്കുക. നമ്മുടെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി അവൾ ഓടി വരും, ഒറ്റയ്ക്ക് നിൽക്കില്ല കേട്ടോ. രണ്ടുപേരും കൂടെ പോവും, എന്നിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. ഇനിയിപ്പോൾ വരും, ഒറ്റക്കാണെന്ന് കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. പിന്നെ വയറിളക്കം വന്നാൽ പെട്ടെന്ന് വീട്ടിൽ ടാബ്ലറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ചായപ്പൊടി കൊടുത്താൽ നിൽക്കും. അതുപോലെ കൂവപ്പൊടി, ചായപ്പൊടി അതേപോലെ തന്നെ വായിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം അതിന് മുകളിൽ രണ്ട് മുറുക്ക് വെള്ളം കൊടുത്താൽ മതി കേട്ടോ. കൂവപ്പൊടി പിന്നെ വേവിച്ചിട്ട് നമുക്ക് വയറിളക്കത്തിന് കൊടുക്കാം. പക്ഷേ അതുകൊണ്ടൊന്നും മാറിയിട്ടില്ല ചെങ്കി ഇതാ വരുന്നു കേട്ടോ. മാറിയിട്ടില്ല ചെങ്കി പിന്നെ ടാബ്ലറ്റ് എന്തായാലും ഉടനെ തന്നെ വാങ്ങിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ പിന്നെ കൂടുതലായി പോകും, പിന്നെ നമ്മളെ കയ്യിൽ നിൽക്കാതായി പോകും. പിന്നെ ഡോക്ടറെ കാണിക്കുകയാണെങ്കിൽ അങ്ങനെ കാണിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.